മലയാളികൾക്ക് ഏറെ ഇഷ്ടമാണ് കൃഷ്ണകുമാറിന്റെ കുടുംബത്തെ. കൃഷ്ണകുമാറും മക്കളും ഭാര്യ സിന്ധു കൃഷ്ണയും ഇന്ന് സോഷ്യൽ മീഡിയയിൽ സജീവ സാന്നിധ്യമാണ്. എന്താണ് താരകുടുംബത്തെ ഇത്രത്തോളം ജനപ്രീതി ലഭിക്കാൻ തുണയ്ക്കുന്നതെന്ന് ചോദിച്ചാൽ ആരാധകർക്ക് പറയാനേറെയുണ്ട്. ഇപ്പോഴും പോസിറ്റീവ് എനർജി തരുന്നതാണ് ദിയ കൃഷ്ണയുടെയും അഹാന കൃഷ്ണയുടെയും സിന്ധു കൃഷ്ണയുടെയും വ്ലോഗുകൾ എന്നാണ് പലരും പറയാറുള്ളത്. അഹാന കൃഷ്ണ പങ്കുവച്ച പോസ്റ്റാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാവിഷയം. ഒരു കാര്യം വരാനുണ്ടെന്നും ആഗസ്റ്റ് 14-ന് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിക്കുമെന്നും പോസ്റ്റിലുണ്ട്. നിരവധി ഊഹങ്ങൾ അഹാനയുടെ പോസ്റ്റിന് വന്നിട്ടുണ്ട്. അഹാന കൃഷ്ണയുടെ എൻഗേജ്മെന്റാണോയെന്നാണ് ചിലരുടെ ചോദ്യം. എന്നാൽ എൻഗേജ്മെന്റ് ആയിരിക്കില്ലെന്നും വാദമുണ്ട്. അമ്മ സിന്ധു കൃഷ്ണ, അനിയത്തിമാരായ ഇഷാനി കൃഷ്ണ, ഹൻസിക കൃഷ്ണ എന്നിവരെ മാത്രമാണ് അഹാന പോസ്റ്റിൽ ടാഗ് ചെയ്തിരിക്കുന്നത്. അതിനാൽ ഇതൊരു ബിസിനസ് സംരംഭത്തിന്റെ സൂചനയാണെന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. ഈ നാലുപേർ ചേർന്നായിരിക്കും ബിസിനസ് എന്നാണ് വാദം. ബേക്കിംഗ്, ക്ലോത്തിംഗ്, ബ്രാൻഡഡ് എന്നിവയാണ് പ്രധാനമായും ആരാധകരുടെ ഊഹങ്ങൾ. ഈ രണ്ട് കാര്യങ്ങളിലും അഹാനയ്ക്ക് താൽപര്യമുണ്ടെന്ന് ആരാധകർ പറയുന്നു. ചിലർ മറ്റു ചില അഭിപ്രായങ്ങളും പങ്കുവച്ചു. തങ്ങൾക്ക് ലഭിക്കുന്ന ജനശ്രദ്ധയെക്കുറിച്ച് നല്ല ബോധ്യമുള്ളവരാണ് ഇന്ന് അഹാനയും കുടുംബവും. ഇവർ പ്രൊമോട്ട് ചെയ്യുമ്പോൾ പല പ്രോഡക്റ്റുകൾക്കും വലിയ നേട്ടവുമുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങിക്കൂടാ എന്ന് അഹാനയ്ക്കും കുടുംബത്തിനും തോന്നിയിരിക്കുമെന്നാണ് അഭിപ്രായങ്ങൾ. ദിയ കൃഷ്ണ ബിസിനസിലൂടെയുണ്ടാക്കിയ ലാഭം മൂവരും കണ്ടത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു നീക്കമെന്നും അഭിപ്രായങ്ങളുണ്ട്. സ്വർണമല്ലാത്ത ആഭരണങ്ങളുടെ വിൽപ്പനയാണ് ദിയ കൃഷ്ണ നടത്തുന്നത്. അടുത്തിടെ ഈ സ്ഥാപനത്തിലെ മുൻ ജീവനക്കാർ തട്ടിപ്പ് നടത്തിയെന്ന വാർത്ത പുറത്തുവന്നപ്പോഴാണ് എത്രമാത്രം സാമ്പത്തിക ലാഭമുണ്ടാക്കുന്ന ബിസിനസാണിതെന്ന് പൊതുജനത്തിന് മനസ്സിലായത്. 8 മാസങ്ങൾക്കുള്ളിൽ 60 ലക്ഷം രൂപയ്ക്ക് മുകളിൽ മൂന്ന് ജീവനക്കാരികൾ QR code മാറ്റിയും പ്രോഡക്റ്റുകൾ മറിച്ചുവിറ്റും കൈക്കലാക്കിയെന്നാണ് ആരോപണം. അപ്പോൾ ഈ ബിസിനസിലൂടെയുള്ള വരുമാനം ചെറുതല്ലെന്ന് വ്യക്തം. മറ്റു പലരും സമാന ബിസിനസുകൾ നടത്തുന്നുണ്ടെങ്കിലും ദിയ കൃഷ്ണയ്ക്ക് ബിസിനസിൽ ഏറെ ഗുണം ചെയ്തത് സോഷ്യൽ മീഡിയ റീച്ചാണ്. ഇതേ റീച്ചുള്ളവരാണ് ദിയയുടെ സഹോദരിമാരും അമ്മയും. സോഷ്യൽ മീഡിയ വഴി ഇപ്പോൾ തന്നെ വലിയ വരുമാനം താരകുടുംബത്തിനുണ്ട്. എന്തായാലും അഹാനയുടെ മനസിലിരിപ്പ് എന്താണെന്ന് 2 ദിവസത്തിനകം അറിയാം.